ആദ്യമേ തന്നെ gopinath muthukad അദ്ദേഹം നടത്തുന്ന ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർത്തി വന്ന അവിടെ പഠിച്ചിരുന്ന കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളോടും അത് പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്ന യൂട്യൂബ് ചാനൽ, സോഷ്യൽ മീഡിയ തുടങ്ങിയ വക്താക്കളോടും ആദ്യമേ നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ചെറിയ തോതിലാണെങ്കിൽ പോലും ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥയെപ്പറ്റി, ആ കുഞ്ഞുങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെപ്പറ്റി കുറേയെങ്കിലും സാമാന്യ ജനത്തിനൊരു ബോധമുണ്ടാക്കുന്ന വിധത്തിൽ ഒരു ചർച്ചയ്ക്ക് വഴിതെളിച്ചു എന്നുള്ളത് കൊണ്ടാണ് നന്ദി പറയുന്നത്. ആ ചർച്ചയ്ക്ക് കാരണമായ സംഭവങ്ങളെപ്പറ്റി ഇവിടെ സംസാരിക്കാൻ തീരെ താല്പര്യപ്പെടുന്നില്ല. ഒന്ന് രണ്ട് വീഡിയോ ഇതിനകത്തും അതുമായി ബന്ധപ്പെട്ട് ചെയ്തതുകൊണ്ട് കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥയെപ്പറ്റിയാണ്. ആ കുഞ്ഞുങ്ങളും രക്ഷിതാക്കളും നേരിടുന്ന അടിസ്ഥാന ചില പ്രശ്നങ്ങളുണ്ട്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന രക്ഷിതാക്കളിൽ നല്ലൊരു വിഭാഗത്തിന് ഇത്തരമൊരു അവസ്ഥയെക്കുറിച്ച് പൊതുവെ ഒരു ധാരണക്കുറവുണ്ടാകും. സ്വാഭാവികമായും ഒരു വിവാഹം കഴിച്ച് വരുന്ന ചെറുപ്പക്കാരായ രണ്ട് ആൾക്കാർക്ക് പൊടുന്നനെ ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവർക്ക് ആ ഒരവസ്ഥയെപ്പറ്റി തീരെ ഒരറിവുണ്ടായിരിക്കില്ല. അത് സ്വാഭാവികം മാത്രമാണ്. കുറേ കാലം ആ ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി അവർക്ക് മനസ്സിലാകുന്നതും അവരുടെ ജീവിതം എന്തുമാത്രം ദുസ്സഹമാണെന്നുള്ളവർക്ക് മനസ്സിലാകുന്നതും. പലയിടത്തു നിന്നും വലിയ പ്രതീക്ഷകൾ കിട്ടും. ആ പ്രതീക്ഷകൾക്കൊത്ത് കുഞ്ഞുങ്ങളുടെ ജീവിതവും അവരുടെ ജീവിതവും മാറുന്നില്ലെന്ന് കണ്ട് നിരാശപ്പെടുന്നവരുണ്ടാകാം. അതെന്ത് തന്നെയാകട്ടെ, ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സ്വന്തം അനുഭവത്തിൽ നിന്ന് മാത്രമാണ്. ഞാനൊരു ഡോക്ടറോ ഒരു മനഃശാസ്ത്രജ്ഞനോ അല്ല. അനുഭവമെന്ന ഗുരു പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്ന് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഏതാണ്ട് ഒരു ഇരുപത്തിയൊന്നോളം വിഭാഗങ്ങളിൽപ്പെടുന്നവരാണ്. അത് down syndrome, autism, visually challenged, physically challenged, mentally challenged, deaf and dumb, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് പറയാം, പിന്നെ cerebral palsy, muscular dystrophy, neuro disorder, അങ്ങനെ തുടങ്ങി മെഡിക്കൽ ടേംസിൽ ഇതിനെ ഒരു ഇരുപത്തൊന്ന് വിഭാഗങ്ങളെങ്കിലും ആയിട്ട് ഇതിനെ തരംതിരിക്കാമെന്ന് തോന്നുന്നു. അവരെല്ലാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും ഡിഫറൻ്റാണ്. കോമണായ ചില സ്വഭാവവിശേഷങ്ങളുള്ളപ്പോൾ തന്നെ ഓരോ വിഭാഗങ്ങളും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും ഡിഫറൻ്റാണെന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കണം.
ഇതിനകത്ത് പറയാനുദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാത്തിനെയും പറ്റി ഇപ്പോൾ ഈ എപ്പിസോഡിൽ തന്നെ പറഞ്ഞു തീർക്കാൻ പറ്റില്ല. എന്തിനാണിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യഘട്ടത്തിൽ ഈ ഒരു അവസ്ഥ അഭിമുഖീകരിക്കുന്ന ആദ്യഘട്ടത്തിലുള്ള രക്ഷിതാക്കളോടും അല്ലെങ്കിൽ ഈ ഒരു വിഭാഗം കുട്ടികളെപ്പറ്റി അറിവില്ലാത്തവർക്കും നമ്മുടെ ചുറ്റും കാണുന്ന നമ്മുടെ ബന്ധുക്കൾക്കോ സഹോദരങ്ങൾ പിന്നെ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ അയൽക്കാർക്കോ സ്നേഹിതർക്കോ ഒക്കെ ഇങ്ങനെ വല്ല കുഞ്ഞുങ്ങളുമുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്നുള്ളൊരു പൊതുധാരണ ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. അതിൽ ഡൗൺ സിൻഡ്രോം എന്നുള്ളൊരു വിഭാഗത്തെപ്പറ്റി ഇവിടെ പറയാമെന്നാണ് ആദ്യമായി വിചാരിക്കുന്നത്. ഓരോ എപ്പിസോഡുകളിലായിട്ട് അറിവുള്ള കാര്യങ്ങൾ, കാരണം ഒരു ഡോക്ടറുടെ ആംഗിളിലൊന്നല്ല ഞാനിത് പറയുന്നത്. അതുകൊണ്ട് എന്താണ് ഡൗൺ സിൻഡ്രോം? ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു ജനറ്റിക് ക്രോമോസോം ഡിസോർഡറാണ്. അത് ശാരീരികവും ബുദ്ധിപരവുമായ വളർച്ച മുരടിക്കുന്നൊരവസ്ഥയാണ്. ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ക്രോമോസോം, അതായത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ സാധാരണ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നതിനേക്കാൾ ഒരു എക്സ്ട്രാ ക്രോമോസോം ഓരോ സെല്ലിലും ഉണ്ടാകുക എന്നുള്ളൊരവസ്ഥയിലൂടെയാണ് ഇതിനെ ട്രൈസോമി എന്ന് പറയും. ആ അവസ്ഥയ്ക്കാണ് ഈ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്നത്. അവരുടെ ഒരു I Q level പലർക്കും വളരെ മൈൽഡ് തൊട്ട് മോഡറേറ്റ് ലെവൽ വരെ മാത്രമാണ് ഉണ്ടായിരിക്കുക. സംസ്കാ സംസാരിക്കാനുള്ള ഈ കുഞ്ഞുങ്ങളുടെ കഴിവിനെയും ഈ ഒരു അവസ്ഥ കൊണ്ട് ബാധിക്കാം. അവരുടെ മുഖത്തിൻ്റെയും കണ്ണിൻ്റെയും ഒക്കെ ഷേപ്പ് കണ്ട് നമുക്കിവരെ കുറച്ചെങ്കിലുമൊക്കെ തിരിച്ചറിയാൻ പറ്റും. അത് അവരുടെ കഴുത്ത് ചെറുതായിരിക്കും, ചെറിയ കൈകാലുകളായിരിക്കും, നാക്ക് കട്ടിയുള്ളതായിരിക്കും. അവരുടെ മുഖം നമുക്ക് ഇങ്ങനെ ഇവരെ നമുക്കിതിന് നേരത്തെ ആണെങ്കിൽ മംഗോളിയൻ ഡിസോർഡർ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം ആ പദം ഉപയോഗിക്കുന്നില്ല. കാരണം അതൊരു പ്രത്യേക ജനവിഭാഗത്തിനെ പറഞ്ഞ് നമ്മളവരെ വിഷമിപ്പിക്കരുതെന്ന് കരുതി ആ പദം ഉപയോഗിക്കുന്നില്ല. നേരത്തെ അങ്ങനെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. അവരുടെ പൊതുവെ ലക്ഷണങ്ങൾ ഇതാണ്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ ഓരോ വർഷം ഏതാണ്ട് ആറായിരത്തിൽ പരം കുട്ടികൾ ഈ ഒരു വിഭാഗത്തിൽ ജനിക്കുന്നുണ്ട് അത്ര. പക്ഷേ എഴുന്നൂറ് കുട്ടികൾ ജനിക്കുമ്പോൾ ഒരു കുഞ്ഞെങ്കിലും ഇങ്ങനെ ഡൗൺ സിൻഡ്രോം ആയിട്ട് ജനിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഇന്ത്യയിലെ സ്ഥിതി വളരെ കഷ്ടമാണ്. ഏതാണ്ട് മുപ്പതിനായിരത്തോളം കുഞ്ഞുങ്ങൾ ഡൗൺ സിൻഡ്രോം എന്നുള്ളൊരവസ്ഥയിൽ ഇന്ത്യയിൽ ജനിക്കുന്നുണ്ടെന്നാണ്, വർഷം തോറും ജനിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിന് തന്നെ ഒരു മൂന്ന് വിഭാഗമായിട്ട് തന്നെ ഈ മൂന്ന് തരത്തിലുണ്ട് ഇതിൻ്റെ ഒരു സിവിയറിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ കാഠിന്യത അനുസരിച്ച് അതിനെ മൂന്ന് തരത്തിൽ തന്നെ പിന്നെ പിന്നെ ഇതിനെ ചെയ്യാം. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഒരു വിഭാഗം പെടുന്ന ട്രൈ ട്രൈസോണി ട്വൻറ്റി വൺ എന്നുള്ളൊരു വിഭാഗത്തിൽപ്പെടുന്നതാണ്. വേറൊന്ന് ട്രാൻസ്ലൊക്കേഷൻ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന വേറൊരു വിഭാഗത്തിൽപ്പെടുന്ന ചെറിയൊരു വിഭാഗം ഒരു മൂന്ന് ശതമാനം കുട്ടികൾ അതിലും പെടും. പിന്നെ മൊസൈക്ക് ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞ മൂന്നാമതൊരു വിഭാഗമുണ്ട്. അത് വളരെ ഇതിൻ്റെ ഒരു സെവിയറിറ്റി കുറവാണ്. കാരണം അവരുടെ ലക്ഷണങ്ങൾ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ബഹുഭൂരിപക്ഷം സെല്ലുകളിലും നോർമൽ സെല്ലുകളായിരിക്കും. പക്ഷേ കുറച്ച് സെല്ലുകൾ ഈ ഡൗൺ സിൻഡ്രോം ബാധിച്ച എന്ന് പറഞ്ഞാൽ ഈ ക്രോമോസോമുകളിലെ കോപ്പീസ് കൂടുതലുള്ള ആയിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് അവരെ തിരിച്ചറിയാൻ പറ്റില്ലെങ്കിലും അവരും ഡൗൺ സിൻഡ്രോം വിഭാഗത്തിൽ തന്നെ പെടും. അങ്ങനെ മൂന്ന് വിഭാഗത്തിൽ പൊതുവെ ഇവരെ നമുക്ക് തരംതിരിക്കാം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാരണം എന്താണ് ഇത്തരം കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ളത് എന്ന് ഇതുവരെയും നമ്മുടെ മെഡിക്കൽ സയൻസിന് പ്രത്യേകിച്ച് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ ഈ ക്രോമോസോം എക്സ്ട്രാ വരുന്നു. സാധാരണ നാൽപ്പത്താറ് എന്നുള്ളത് നാൽപ്പത്തിയേഴ് ക്രോമോസോമുമായിട്ട് ജനിക്കുന്നതാണ് ഈ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്നത്. എന്നാൽ ചില നിഗമനങ്ങളുണ്ട്. അത് ഇത് ഇങ്ങനെയൊക്കെയാണ്. ഒരു അമ്മയുടെ വയസ്സൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഗർഭം ധരിക്കുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നു. പിന്നൊന്ന്, ഈ ബ്ലഡ് റിലേഷൻസ് തമ്മിൽ കല്യാണം കഴിച്ച് അതിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെ വരാനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന കാരണം കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള അമ്മമാർ പ്രസവിക്കുമ്പോഴും ഇത്തരം കുഞ്ഞുങ്ങൾ ധാരാളം ജനിക്കുന്നുണ്ട്. പക്ഷേ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സാധ്യത വളരെ കൂടുതലാണെന്നുള്ളത് കൊണ്ടാണ് അങ്ങനൊരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ഗർഭകാലഘട്ടത്തിൽ തന്നെ ഈ ഒരു അവസ്ഥ കണ്ടുപിടിക്കുന്നതിന് ഇപ്പോൾ മെഡിക്കൽ സയൻസിൽ കുറേയൊക്കെ വഴികളുണ്ട്. സ്ക്രീനിങ് ടെസ്റ്റുകളുണ്ട്, ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, ഫ്ലൂയിഡ് ടെസ്റ്റുണ്ട്. ഇത് കൂടെയൊക്കെ നമുക്ക് ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അത് വളരെ നേരത്തെ തന്നെ ഗർഭാവസ്ഥയുടെ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വെക്കാനുള്ളൊരവസരം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അത് ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾ തീർച്ചയായും ഒരു ഹെൽത്ത് കെയർ പ്രൊവൈഡറെ കണ്ട് ഇങ്ങനൊരവസ്ഥയ്ക്ക് സാധ്യതയില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈ ഒരവസ്ഥയിൽ ജനിക്കുന്ന കുഞ്ഞ് ജീവിതകാലം മുഴുവൻ ഈ ഒരവസ്ഥയിലൂടെ തന്നെ കടന്നു പോകണം. അതല്ലാതെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു നോർമൽസിയിലേക്കുള്ളൊരു തിരിച്ചു പോക്കോ സാധ്യമല്ല എന്നുള്ളത് ഈ രക്ഷിതാക്കൾ നന്നായി മനസ്സിലാക്കണം. അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരണം എന്നുള്ളതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ കുഞ്ഞുങ്ങളുടെയും ശാരീരികവും മാനസികവുമായ വെല്ലുവിളികളുടെ തോതനുസരിച്ചിട്ട് എന്തെല്ലാം സാധ്യമായ തെറാപ്പികൾ അവർക്ക് കൊടുത്ത് അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുമോ അത്രയും നമുക്കവരെ സഹായിക്കാനും അവരുടെ ജീവിതത്തിൽ മുന്നേറാനും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമാണ് കരണീയമായിട്ടുള്ളത്. അതിന് സ്പീച്ച് തെറാപ്പി ഉപയോഗിക്കാം, ഒക്യുപ്പേഷണൽ തെറാപ്പി ഉപയോഗിക്കാം, ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കാം, ഏർലി ഇൻ്റർവെൻഷൻ പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്തിട്ട് അവരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റാമോ അതൊക്കെ ചെയ്യാം. അതിന് വേണ്ടതെന്താണ്? അവരെ ബുദ്ധിപരമായ I Q കൂട്ടാൻ വേണ്ടിയിട്ട് ചില ഗെയിമുകൾ, ചില ട്രെയിനിങ്ങുകൾ, ഇതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതിനൊക്കെ എന്തു വേണം? അതിനായിട്ടുള്ള ചില സ്പെഷ്യൽ സ്കൂളിംഗ് കേന്ദ്രങ്ങൾ വേണം. അതിനായിട്ട് ട്രെയിനിങ് കിട്ടിയ ടീച്ചേഴ്സിൻ്റെ സഹായം കിട്ടണം. ഇതൊക്കെ ആവശ്യമാണ്. ആ കുഞ്ഞുങ്ങളെ നമുക്ക് വീട്ടിൽ വെച്ച് മാനേജ് ചെയ്താൽ ഈ ഇത്തരം കാര്യങ്ങളിൽ ഒട്ടും തന്നെ പുരോഗതി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് വലിയ പ്രശ്നം വീടുകളിലൊക്കെ സൃഷ്ടിക്കാനാണ് സാധ്യത. അതുകൊണ്ട് സ്പെഷ്യൽ സ്കൂളിംഗ് മസ്റ്റാണ്. അവിടെ എത്തുക, അവരെ എന്തെങ്കിലും തരത്തിൽ നമുക്കവരെ ജീവിതത്തിൽ സഹായിക്കാൻ പറ്റുക എന്നുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇങ്ങനെയുള്ള സ്കൂളുകളൊക്കെ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ വിവിധ ദേശങ്ങളിലൊക്കെ തുടങ്ങി ഗവൺമെൻറ്റിൻ്റെ വലിയ സപ്പോർട്ട് വേണം. നമ്മളെപ്പോലെയുള്ളൊരു രാജ്യത്ത് ചെറിയ തോതിലൊക്കെ ഗവൺമെൻറ് ഈ രംഗത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വലിയ തോതിൽ കാരണം ഇതിനു വേണ്ടി പണം മുടക്കുന്നില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു മേഖലയാണത്. കാരണം ഇവരെ മാനേജ് ചെയ്യുക, സ്പെഷ്യൽ ട്രെയിനിങ് കിട്ടുന്ന ടീച്ചേഴ്സ്, അതിന് തയ്യാറ് എടുത്ത് വരുന്നവരും കൂടെ വേണം. കാരണം സാധാരണ സ്കൂളിൽ പഠിപ്പിക്കുന്ന പോലെയല്ല ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത്. അതൊരു വലിയ കാരണം അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ക്ഷമ, കാരുണ്യം, സ്നേഹം എന്തൊക്കെ വേണമെന്നറിയോ. കാരണം അതൊരവസ്ഥയാണ്. കാരണം അവരെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പം തന്നെ. കാരണം ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളുണ്ടാവും, മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, ദേഷ്യം വരുന്ന കുട്ടികളുണ്ടാവും. ഇങ്ങനെ അവരെ പറ്റി പറയുക നമുക്ക് സാധ്യമല്ല. അവരോടൊത്തൊരു ദിവസം കഴിഞ്ഞാലേ നമുക്കിതിനെ പറ്റിയിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വലിയ തോതിലുള്ള ക്ഷമ, കാരുണ്യ, സ്നേഹമൊക്കെ നേരത്തെ പറഞ്ഞ പോലെ വേണം. അതിനിപ്പോൾ നമുക്ക് ആകെ ആശ്രയിക്കാവുന്ന ഇവിടെ ചില മതസംഘടനകൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, ചില വ്യക്തികൾ നല്ല കരുണ, കാരണം ഇങ്ങനെയുള്ള ചില രക്ഷിതാക്കൾ തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ചില സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊന്നും അല്ലാണ്ട് ചില കാരുണ്യ പ്രവർത്തകർ അല്ലെങ്കിൽ സോഷ്യൽ വർക്കേഴ്സൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നടത്തുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. ചില വലിയ കമ്പനികൾ അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചില ട്രസ്റ്റ് മുഖാന്തരമൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇത് ആദ്യ കാലഘട്ടത്തിലൊക്കെ വളരെ കുറവായിരുന്നു. അന്നൊക്കെ നമുക്ക് ചെറിയ കുട്ടികളെ നോക്കുന്ന കേന്ദ്രങ്ങളൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. പ്രത്യേക വയസ്സിന് മുകളിലും അവർ പ്രത്യേക വയസ്സ് വരെയുള്ളവർക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്നൊക്കെ നമ്മൾ തമിഴ്നാട് പോലെ ചെന്നൈ പോലെയുള്ള കേന്ദ്രങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ അതിന് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ളൊരു കേന്ദ്രമാണ് പിന്നെ ഇതിലെ ഒരു സ്പെഷ്യൽ ടാലൻറ്റഡായ കുട്ടികൾക്ക് കല എന്ന ഒരു ഉപാധി വെച്ചുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നടത്തുന്നതിനാണ് മുതുകാട് അവിടെ ശ്രമിച്ചെന്ന് തോന്നുന്നു. അത് അദ്ദേഹത്തിന് പാകപ്പിഴകൾ നിറയെ പറ്റിക്കാണണം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ അദ്ദേഹത്തിനും ഉണ്ടായിരുന്നിരിക്കണം, അവിടെ ചേർന്ന രക്ഷിതാക്കൾക്കും ഉണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ അവിടെ പ്രവർത്തിച്ചവർക്കും ഉണ്ടായിരുന്നിരിക്കണം. അതിൻ്റെ ഒരു അനന്തരഫലമാണ് ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങളെല്ലാം. പക്ഷേ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഒരു ചെറിയൊരു കൈ അനക്കി ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസം അവരോടൊത്ത് അവർക്കൊരു ആശ്വാസം നൽകാൻ, ആ രക്ഷിതാക്കൾക്കൊരു സപ്പോർട്ട് നൽകാൻ നമുക്ക് കഴിയുന്നൊരു സംവിധാനത്തെ തകർക്കരുത് എന്നൊരഭിപ്രായം ഉണ്ട്. എന്തെല്ലാം ചെയ്യാൻ പറ്റും, വീഴ്ചകളുണ്ടെങ്കിൽ തിരുത്താവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഏത് വ്യക്തിയാണെങ്കിലും തയ്യാറെടുത്ത് വരുന്നൊരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ അയാൾക്ക് പറ്റിയ പാകപ്പിഴകളെ ചൂണ്ടിക്കാണിച്ച് ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർവെൻഷൻ ആവശ്യമാണെങ്കിൽ അത് സാധിച്ചെടുത്ത്, അല്ല പ്രമുഖ വ്യക്തിത്വങ്ങളുടെ നേതൃത്വം ആവശ്യമുണ്ടെങ്കിൽ അവരെ ഇടപെടിപ്പിച്ച് എന്തെല്ലാം ആക്ഷേപങ്ങളാണ്, സാമ്പത്തികമായ ആരോപണങ്ങളാണെങ്കിൽ അതിനെല്ലാം സംവിധാനങ്ങളുണ്ടല്ലോ. ഓഡിറ്റിങ്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് തന്നെ പിന്നെ അന്യ ഇതാവാം, ഒരു മേൽനോട്ടം വഹിക്കാം, അല്ലെങ്കിൽ പ്രമുഖ ഡോക്ടർമാരുടെ മേൽനോട്ടങ്ങളാവാം. എന്തെല്ലാം സാഹചര്യങ്ങൾ നമുക്കുണ്ട്. അങ്ങനെ പറഞ്ഞു തീർക്കുക എന്നല്ലാതെ ഈ പൊതുമധ്യത്തിൽ ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കുക എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കരുത് എന്നുള്ളത് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അയാൾ എല്ലാം മഹാനാണ്, ദൈവമാണ് എന്നൊന്നും അഭിപ്രായപ്പെട പെടുന്നില്ല. അയാൾ മഹാപാപിയാണെന്നും വരുത്തി തീർക്കാൻ പാടില്ല. അതാണ് അതിനകത്തുള്ള കാര്യം. കാരണം വിമർശിക്കുന്നത് നമുക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമാണ്. വിമർശനം എന്നുള്ളതിന് വലിയ ചിലവൊന്നുമില്ല. പക്ഷെ അവരോടൊപ്പം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് വലിയ ഒരു നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതെല്ലാവരും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് ഡൗൺ സിൻഡ്രോം എന്നുള്ളൊരു വിഭാഗത്തെപ്പറ്റി എൻ്റെ ഒരു അറിവ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനി മറ്റു വിഭാഗത്തെപ്പറ്റി മറ്റൊരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് സംവദിക്കാം. അതുവരെ നന്ദി, നമസ്കാരം. ഈ ചാനൽ ആദ്യമായി എന്നെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. നന്ദി, നമസ്കാരം.